അധ്യാപക നിയമനത്തിലെ പ്രതിസന്ധി പരിഹരിക്കാൻ മുൻകൈയെടുത്ത ജോസ് കെ മാണിക്ക് അഭിനന്ദനവുമായി കേരള സ്റ്റേറ്റ് സ്കൂൾ ടീച്ചേഴ്സ് ഫ്രണ്ട്. അധ്യാപക പ്രതിനിധികൾ ജോസ് കെ മാണി എംപിയുടെ വീട്ടിലെത്തി അദ്ദേഹത്തെ ഷാൾ അണിയിച്ച് ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ടോബിൻ ഗലക്സ്, കോട്ടയം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ജോബി വർഗീസ് കുളത്തറ എന്നിവർ ഷാൾ അണിയിച്ചു. ഭിന്നശേഷി അധ്യാപക പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ജോസ് കെ മാണി എംപി പറഞ്ഞു.
ഒരു സമുദായത്തിന്റെ എന്നുള്ളതല്ല, പക്ഷേ കേരള സമൂഹത്തിൽ പല മേഖലകളിലുള്ള പല മാനേജ്മെൻറ്റുകൾ, നൂറുകണക്കിന് മാനേജ്മെൻറ്റുകളുടെ അവരുടെ അധ്യാപകരുടെ ഒരു വിഷയമാണ്. തീർച്ചയായിട്ടും ഇതിനൊരു തടസ്സമായി നിന്നത് നമുക്കറിയാവുന്ന പോലെ ഇവിടെ സൂചിപ്പിച്ചു, സുപ്രീം കോടതിയിൽ വന്ന ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അത് ആ കേസ് അവിടെ നിൽക്കുകയാണ്. എൽഎസ്എസിന് ഒരു
കേരളത്തിലെ 16,000-ത്തോളം വരുന്ന അധ്യാപകർക്ക് ഇത് ആശ്വാസമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അധ്യാപകർക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ് എമ്മും കേരള സ്റ്റേറ്റ് സ്കൂൾ ടീച്ചേഴ്സ് ഫ്രണ്ടും എന്ന് ടോബിൻ ഗലക്സ് പറഞ്ഞു. കെ എം മാണിയുടെ പാത പിന്തുടർന്ന് ഇപ്പോൾ ജോസ് കെ മാണിയും അധ്യാപകരുടെ പ്രശ്നത്തിന് ശക്തമായ നിലപാട് സ്വീകരിച്ചതായും അദ്ദേഹം പറഞ്ഞു.
അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയത് അത് വിദ്യാഭ്യാസ മന്ത്രിയുടെ അടുക്കലും മുഖ്യമന്ത്രിയുടെ അടുക്കലും നേരിട്ട് പോയി സംസാരിക്കുകയും അതുപോലെ തന്നെ മറ്റ് നിയമ വിദഗ്ധരുമായി സംസാരിക്കുകയും അധ്യാപകരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന്, ദീർഘകാലമായുള്ള 2018 മുതലുള്ള ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആദരണീയനായ ചെയർമാൻ ജോസ് കെ മാണി സാറാണ്. സാറിന് നന്ദി പറയുവാനായിട്ടാണ് ഈ അധ്യാപകർ ഇവിടെ എത്തിയിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ വീണ്ടും സാറിനൊരു സ്വീകരണം കൂടി നൽകാനായിട്ടാണ് അധ്യാപകർ തീരുമാനിച്ചിരിക്കുക. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ വലിയ പ്രയത്നത്തിന്, ഈ പ്രശ്നം പരിഹരിക്കുന്നതിന്, ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്ത വലിയ കാര്യങ്ങൾക്ക് ഇവിടെ കൂടിയ എല്ലാ അധ്യാപകരും പ്രത്യേകമായിട്ട് അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. നന്ദി രേഖപ്പെടുത്തുന്നു. അധ്യാപക സമൂഹത്തിന് വേണ്ടി പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു.
കോട്ടയം ജില്ലാ പ്രസിഡന്റ് ജോബി വർഗീസ്, രാജേഷ് മാത്യു, നൈസിമോൾ ചെറിയാൻ, ബെന്നിച്ചൻ ബിമൈ, സാജു Abraham, Geethika Augustine, Shinu, Divya KG, Sibi Thottakkara, Joby Tholani, Jis Kadappur, Jobin, Bobby Vincent, Manu James, Jithin B Mathew എന്നിവർ പങ്കെടുത്തു.